അതിനായിട്ട് എനിക്കിപ്പോഴും ഓർമ്മ പിട്ടിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
പ്രത്യേകത ചായ, വലിയ ഗ്ലാസ് ചായ, പേരേട്ട ചായ,
വലിയ ആ വലിയ ഗ്ലാസ് ചായയും വലിയ വിട്ടു.
ആ
കുഞ്ഞിരാമൻ്റെ ചായ, കുഞ്ഞിരാമൻ്റെ കുഞ്ഞിരാമൻ്റെ പിട്ട് കറി.
ആ വലിയ വലിയ വിട്ടു.
അല്ലോ, മൂപ്പരിപ്പോ ഉണ്ടോ?
അത് ഒരു പി
മരിച്ചു മരിച്ചു.
മരിച്ചോയോ?
ഒരു പിട്ട് ഒരു പൂളക്കറി അടിക്കുമ്പോഴത്തേക്ക്
അത് പണിക്കാർ മുഴുവൻ പ്രദേശത്തിൽ ഇവിടെ വന്നാ
പാവാണ്.
കേട്ടോ,
കഴിക്കുക
ഓ
ഒരു പിട്ട് ഒരു പൂളക്കറി അടിക്കുമ്പോഴത്തേക്ക് വയറ് നിറഞ്ഞു പോകും.
നിറഞ്ഞു.
ഉം.
പറഞ്ഞു.
നിങ്ങളെ ഈ ഓർമ്മയിലൊക്കെ ഫസ്റ്റ് ഇതിൽ തുടങ്ങുമ്പോൾ ഒരു പിട്ടിനൊക്കെ എത്ര ഈശ പത്ത് ഈശയൊക്കെ ഉള്ള സമയം അല്ലേ?
ഈ വീടിയൊക്കെ തന്നെ മാസത്തേക്ക് രണ്ട് റുപ്യാണ് വീട്.
രണ്ട് റുപ്യ
അന്ന് ഓല ഉണ്ടായിരുന്നു
പൂളക്കറിക്കും പത്ത് ഈശയാന്ന് തോന്നുന്നു അല്ലേ? പത്തോ അഞ്ചോ
പീടിക്ക് എത്ര വാടക എന്ന് പറഞ്ഞ മൂപ്പര്? രണ്ട് റുപ്യ.
രണ്ട് റുപ്യ. ആ
രണ്ട് റുപ്യ
രണ്ട് റുപ്യ
ആ മാസത്തില് ഒരു മാസത്തേക്ക് രണ്ട് റുപ്യ വാടക, വീഡിയോ വാടക.
മാസത്തേക്ക് വീട് വാടക. എഴുപതിലൊക്കെ മൂപ്പരക്ക് ഞാൻ രണ്ട് റുപ്യക്ക് തന്നെയാണ് വാടക.
എഴുപതിലൊക്കെ.
എഴുപത് ആ
എഴുപതിൻ്റെ മുമ്പേ ഉണ്ട് കേട്ടോ.
അല്ലോ,
മൂപ്പര് ഏത് കൊല്ലം ഉണ്ടെന്നറിയോ? അറുപത്തി അഞ്ച് കൊല്ലം,
അറുപത്തഞ്ച് മുതൽ ആയിരിക്കും. ആ
മൂപ്പര്
മുപ്പത്തഞ്ച് ഇരുപത് അമ്പത്തഞ്ച് കൊല്ലം മുമ്പ്.
ഈ മൂപ്പര് പേര്
ഇതാണ്
കുഞ്ഞിരാമൻ.
കുഞ്ഞിരാമേട്ടൻ.
കോയമ്പത്തിന്റെ കടത്ത് കുഞ്ഞിരാമട്ടൻ്റെ ചായപ്പിടിയെ പോവാന്നറിയാം. എന്താ വെച്ചാൽ പണിക്കാരൊക്കെ ഇവിടെ വരുന്നതിൻ്റെ എന്താ വെച്ചാൽ
പണിക്കാർ മാത്രമല്ല, ഇവിടെയാണ് അന്ന് റോഡില്ലല്ലോ.
ഫുൾ ആ ഫുള്ളായിട്ട് ചായ ഉണ്ടാവും.
കോഴിക്കോട് നിന്ന് ചരക്ക് വരുന്ന തോണി ഇവിടെയാണ്.
ഇവിടാ
ഈ പ്രദേശത്തേക്കുള്ള പീടികകളിലൊക്കെ
ആ കണയങ്കോടുന്ന് കണയങ്കോടുന്ന് കയറ്റിയിട്ട്
അല്ലല്ല, പുതിയറേന്ന്
ആ പുതിയ എന്നാ വരുത്ത്
പുതിയറേന്ന് ചരക്ക് കയറ്റി വൈകുന്നേരം പുറപ്പെടുക.
അല്ല പിന്നെ
തലേന്ന് കൊപ്പര പുതിയറയ്ക്ക് പോകും.
ആ ചെറിയ തോണിയില്ലേ, മൂന്നാല് തോണി കണയങ്കോട്ടേക്ക് പോന്നെ
വൈ ആ അത് അത് സവാരി തോണിയാണ്.
സവാരി. ആ ആ
ഇവിടുന്ന് കൊപ്പരയൊക്കെ കയറ്റി വൈകുന്നേരം തോണി അങ്ങ് പോവും.
ആ പുതിയറ.
അതിന് രാവിലെ പുതിയറ പിടിക്കും കോഴിക്കോട്. ആടുന്ന് വലിയങ്ങാടിയിലേക്ക് മൂരിയാണ്ടിക്ക് കൊപ്പര കൊണ്ടുപോയി. ഞാനൊക്കെ എത്രയോ കൊണ്ടുപോയി.
ആ ആ
ആടെ വിറ്റ് വലിയങ്ങാടിയിൽ സാധനമൊക്കെ എടുത്ത് മൂരിയാണ്ടിക്ക് പുതിയറ വന്ന് ഇതിൽ കാറ്റും.
ആ ആ
ഈ പ്രദേശത്തുള്ള പീഡിയക്കാർക്ക് മുഴുവൻ അഞ്ചാറ് പീടിയൽ പീഡിയക്കാർക്ക് വീട്ടുകാർക്കുള്ള മസാല സാധനങ്ങൾ ചാക്കും പിടി എല്ലാം ഇവിടെ.
മുഴുവൻ ആ അതില്ല സാധനം
ഇവിടെത്തു
അപ്പോൾ രണ്ട് അങ്ങനത്തെ തോണിയുണ്ട്. ഈ കച്ചവടക്കാർ ഒരുപാട് ജനം ഉണ്ടാവും. ഓരോരുത്തർ സാധനം ഏറ്റു വാങ്ങാൻ
അത്രയും ഉണ്ടാവും.
ഉണ്ടാവും.
ഇപ്പോഴത്തെ പയ്യനെ കണ്ടില്ല നിങ്ങൾ, ആനേൻ്റെ മാതിരിയല്ല ഉണ്ടാകുക.
അതെ,
ഇത് ഇത് വെച്ചൂര് എന്ന് പറയുന്ന നാടൻ പയ്യൻ,
തൂക്കണമെന്നുണ്ടായി
നാടനാ ഇവൻ.
ഇത് ഒറിജിനൽ നാടൻ.
അല്ലോ,
അത് രണ്ടര ലിറ്റർ പാല്, രണ്ട് രണ്ട് ആ രണ്ട് രണ്ട്
കിട്ടു
രണ്ട് രണ്ടര പുല്ല് വെള്ളം.
രണ്ട് രണ്ടര ടൈമും ഈ ഓർമ്മകൾ. ആ നാൽപ്പതായാലും പ്രശ്നമാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തണ്ടേ.
എത്തണോ?